അപ്പൊ ഗൈസ്, നമ്മൾ ലുലുമാൾക്ക് പോവാണ്. അതുകൊണ്ട് നമ്മൾ മെട്രോ ട്രെയിനിക്ക് കയറാൻ പോവാണ്. ഇതാക്കണേ, ആ അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞേ. കാര്യം നോക്കാം. ഇതാണ് ആ സാധനം. ഇതിന്റെ മുകളിൽ കൂടെ ഇതാ ഈ ഫസ്റ്റ് തുടങ്ങുന്നിടത്ത് കാല് വെച്ചാൽ ഇറങ്ങണ്ട, അതിങ്ങനെ കയറി കയറി അവസാനം എത്തും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കണത് എറണാകുളമാണ് കേട്ടോ. എറണാകുളം നമ്മൾ കഴിഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾക്ക് മെട്രോ ട്രെയിൻ കയറണം. ആ മെട്രോ ട്രെയിൻ കയറി നേരെ ലുലുമാൾക്ക് പോവുക. സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ നമ്മൾ തീരെ പോണ എങ്ങനെ പോകേണ്ടത് അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ചോദിച്ചാൽ പോയിക്കാണ്. വീടെടുക്കാനോ? അപ്പോൾ ഞാൻ എന്താ, നമ്മൾ കയറിയിട്ടുണ്ട്. കണ്ട പോണേ. നമ്മൾ കയറുകയാണ്, കണ്ടോളി.
ഇറങ്ങുമ്പോഴും
ഇതല്ലേ കണ്ടോ?
ഇറങ്ങാനായി, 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 ഇറങ്ങാനായി.
അപ്പോൾ ദാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണിന്റെ ഇടയിൽ നമ്മളിതാ മൂന്നാം നില എത്തിയോണ്ട് മൂന്നാം നില കാണാം. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഇതിന്റെ എത്തുന്നുണ്ട്. നല്ല എൻജോയ്മെന്റ് ആണ്. ഇതാണ് മാപ്പ് ഉണ്ട്. നമ്മളിത് അടുത്ത കയറാണ്. അപ്പോൾ നാലാമത്തെ നില എത്തിയെന്ന് സംശയം എത്തേക്കും. അപ്പോൾ അങ്ങനെ ഇവിടെ ട്രെയിന് തോന്നുന്നു, അതിൽ കയറണം അറിയില്ല. ഇവിടെ നമുക്ക് നടന്ന് നോക്കാം. അപ്പോൾ ഇതാക്കി നമ്മൾ റെയിൽവേ എത്തി, മെട്രോ ട്രെയിനാണ്. അപ്പോൾ നമ്മൾക്ക് പോവാണ്. ഇവിടെ മെട്രോ എത്തിയോണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കയറിയിട്ടുണ്ട്.
ഇപ്പൊ വരും.